എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഒരു വ്ളോഗ് പോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കുന്നു വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളൊരു റിംഗ് ലൈറ്റ് മേടിച്ച വീഡിയോ കണ്ടല്ലോ. അപ്പോൾ റിംഗ് ലൈറ്റ് ഞാൻ മേടിച്ചത് ഇവിടെ കൊണ്ടുവരാനായിട്ടാണ് മേടിച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ കുറേ പേരൊക്കെ കാണുന്നവരുണ്ട്, പുതിയതായിട്ടുള്ള കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പറയുക. അപ്പം ഞാനും ഉമ്മച്ചിയും പൊടിയും കൂടാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു വീഡിയോ ചെയ്ത് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് വീട്ടിൽ പോകുമ്പോഴാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ വീട്ടിലാണ്, സ്ഥലത്താണ്. അപ്പം ഞാനും അണ്ണച്ചിയാണ് ഇപ്പം ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പം ഞാൻ ഞാനും ഇടയ്ക്ക് എന്താ പറയേണ്ടതെന്ന്, അപ്പം ഞാനും ഇടയ്ക്ക് എന്തായാലും വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ലൈറ്റ് മേടിച്ച് ഒരു റിംഗ് ലൈറ്റ് മേടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പറഞ്ഞു വരുമ്പോൾ ഒരു ഫ്ലോ കിട്ടുന്നില്ല, ഇടയ്ക്കൊക്കെ എന്തോ ചില എന്താ പറയണ്ടേന്ന് ഉദ്ദേശിച്ച കാര്യം വിട്ടു വിട്ടു പോകുന്നു, അതാ ഒരു പ്രശ്നം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതേണ്ട തുണി കാണുന്നുണ്ട് കേട്ടോ. ഈ തുണിയൊക്കെ എനിക്ക് മടക്കി വെക്കണം. ഞാൻ സാധാരണ തുണി ഒന്നും ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടാറില്ല, മടക്കിയൊക്കെ വെക്കുന്ന ആളാ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് എനിക്കൊരു സ്ഥലം വരെ പോകണമായിരുന്നു. പിന്നെ എന്തായാലും തുണിയൊക്കെ മടക്കി വെക്കണം. എല്ലാം കൂടെ ചെയ്തിട്ട് വീഡിയോ പിടിക്കാൻ നിന്നാലേ നടക്കത്തില്ല. അന്നേരം ഞാൻ ഓർത്ത് എന്തായാലും സാരമില്ല. പിന്നെ നമ്മളൊരു ലൈറ്റ് മേടിച്ചില്ലേ, ഒരു റിംഗ് ലൈറ്റ്. ആ ലൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേനും എനിക്ക് ഈ ഒരു ലൈറ്റ് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ആ ലൈറ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. അപ്പോൾ അതേണ്ട ഈ ലൈറ്റായിരുന്നു നമ്മൾ മേടിച്ചത്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ള കേട്ടോ ഈ റിംഗ് ലൈറ്റിൻ്റെ കാര്യം. അപ്പം ഞാനിപ്പം എന്നെ കല്യാണം കഴിച്ച അപ്പോൾ അണ്ണച്ചിയുടെ കൂടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടാണ് ആണല്ലോ, പൊതുവേ നമ്മൾ അങ്ങനെയാണല്ലോ, കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ കൂടെ അല്ലേ താമസിക്കുന്നത്. അപ്പം ഞാനിവിടാണ് താമസിക്കുന്നത്. അപ്പം ഇവിടെ എന്നാ എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേനും മിക്കവാറും വൈകിട്ടൊക്കെ രാത്രികളിലൊക്കെ, അപ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിലും വീഡിയോ എടുക്കുമ്പം നമ്മുടെ ഇവിടുത്തെ ലൈറ്റിന് കേട്ടോ വെട്ടക്കുറവാണ്. അപ്പോൾ ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ നിന്നുകൊണ്ടുള്ള സംസാരങ്ങൾക്കൊക്കെ ഇച്ചിരി വെട്ടം കിട്ടുമല്ലോ. ഈ ലൈറ്റ് മേടിച്ചിട്ടേ വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കണ്ടന്റ് തപ്പി തപ്പി എനിക്ക് വീഡിയോ ചെയ്യാനേ പറ്റുന്നില്ല. കുറേ തുണിയുണ്ട് മടക്കാനായിട്ട്, ഇത് മടക്കണം. അപ്പോൾ ഇങ്ങോട്ട് വെച്ചിട്ട് കണ്ടോ വലിയ വെട്ടമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങോട്ട് ചരിച്ചിട്ടും വലിയ വെട്ടം തോന്നുന്നില്ല. അവിടെ ആ സൈഡിൽ നിൽക്കുമ്പോഴാണ് നല്ല വെട്ടമായിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലേ പിന്നെ നമ്മുടെ ലൈറ്റ് വേണ്ട അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേനും അതനുസരിച്ച് നമുക്ക് വെട്ടം ഇങ്ങനെ മാറി മാറി നിൽക്കും കേട്ടോ. അപ്പം ഈ ലൈറ്റ് മേടിച്ചിട്ടൊരു വീഡിയോ ചെയ്തില്ലേ ശരിയാകത്തില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ലൈറ്റ് മേടിച്ച് ഞാൻ ഇങ്ങോട്ടാണല്ലോ കൊണ്ടുവന്നത്. അപ്പം ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇവിടെ വന്നിട്ട് വേണ്ട ഒരു വീഡിയോ എടുക്കാനായിട്ട്. വീട്ടിൽ പിന്നെ നമ്മളല്ലാത്ത ഒരു ലൈറ്റ് ഉണ്ട്, അത് വെച്ച് പൊടിയും പിന്നെ നമുക്ക് വീഡിയോസൊക്കെ പിടിച്ചു തരുമല്ലോ. ഉമ്മച്ചിയും പൊടിയും മാറി മാറിയൊക്കെ വീഡിയോസൊക്കെ പിടിച്ചു തരും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീഡിയോ കണ്ടോ ആ ലൈറ്റിൻ്റെ വെട്ടം ഇല്ലാത്തടത്തോട്ട് പോകുമ്പോൾ ഒരു ഗ്രെയിൻസ് പോലെ തോന്നുന്നുണ്ട്, ഒരു ഇരുട്ട് പോലെ ഉണ്ടോ. ആ ലൈറ്റ് നിൽക്കുന്നിടത്ത് നിൽക്കുമ്പോൾ നല്ലൊരു വെട്ടം തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഈ ഒരു വെട്ടത്തിന് വേണ്ടിയാണ് ഈ ഒരു ലൈറ്റ് മേടിച്ചത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനും എൻ്റെ ഭർത്താവും അതായത് എൻ്റെ അണ്ണച്ചിയും താമസിക്കുന്ന വീടാണിത്.
അപ്പം ഇവിടെയാണ് ഞാൻ ലൈറ്റും കൊണ്ട് വന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചിന്നമ്മയുടെ വീടാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കുവാണ്. പിന്നെ അണ്ണച്ചിയുടെ അത്തായും അമ്മായും അനിയനും ഒക്കെ താഴെയാണ് താമസിക്കുന്നത്. അപ്പം നമുക്ക് കുടുംബത്തിൻ്റെ ഇപ്പറേ ഒരു വീട് വെക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഇച്ചിരി സന്ധ്യ സമയമായപ്പോഴാണ്. സത്യം പറഞ്ഞാൽ വീഡിയോ ഇച്ചിരി നേരത്തെയൊക്കെ എടുക്കേണ്ടതായിരുന്നു. മഴക്കാറും മഴയും എല്ലാം കൂടെ ആയപ്പോഴത്തേന് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് അധികം വെട്ടമൊന്നുമില്ല. പിന്നെ തുണികളൊക്കെ ഇവിടെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇവിടെ ഷീറ്റ് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് വീടിൻ്റെ അകത്തേക്കില്ലേ വെട്ടം കുറച്ച് മാത്രമേ വരത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ നമ്മുടെ ലൈറ്റ് ഉണ്ടല്ലോ, റിംഗ് ലൈറ്റ് മേടിച്ചത് നമ്മുടെ അകത്ത് വെട്ടം കുറവ് കിട്ടുന്നതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ തയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. ഇത് കണ്ടോ, ഈ സെറ്റിക്കകത്തിട്ടേക്കുന്ന ഈ ഒരു കവറ്, ഇതൊക്കെ ഞാൻ സാരി കൊണ്ടൊക്കെ തയ്ച്ചതാണ്. ഞാനിത് വേണമെങ്കിൽ ലൈറ്റ് റിംഗ് ലൈറ്റ് വെക്കുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ വെട്ടമൊക്കെ കിട്ടും. പക്ഷേ ഞാനിപ്പോൾ പെട്ടെന്ന് തൽക്കാലം ഇങ്ങനെ എടുത്തതാണ്. അതൊക്കെ നമുക്ക് ഹോം ടൂറൊക്കെ വേണേൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ എടുക്കാനായിട്ട് ഞാനൊരു ട്രൈപോഡിൻ്റെ സെറ്റപ്പും കൂടെ ചെയ്തിട്ടുണ്ട്. ട്രൈപോഡും റിംഗ് ലൈറ്റും എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് മേടിക്കണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ എടുക്കുമ്പം എനിക്ക് എല്ലാവരും പിടിച്ചു തരാൻ പൊടിയും ഉമ്മച്ചിയും ഒന്നും ഇല്ലല്ലോ. പിന്നെ അണ്ണച്ചി ഇടയ്ക്ക് കാണും. അണ്ണച്ചി പക്ഷേ ഞാൻ വീഡിയോ പിടിക്കുന്ന സമയത്ത് ചില സമയത്ത് കാണത്തില്ല. അപ്പോൾ പിന്നെ അണ്ണച്ചി വരുന്നിടം വരെ ഒന്ന് നോക്കി നിൽക്കുക, നമുക്കൊരു മൂഡുള്ളപ്പോഴല്ലേ നമ്മൾ വീഡിയോ പിടിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ അണ്ണച്ചി കടുങ്കാപ്പി കുടിക്കുന്നുണ്ട്. വീഡിയോ എടുത്തോണ്ടേ അണ്ണച്ചി ഓടിപ്പോകുന്നുണ്ട് അങ്ങോട്ട് കാപ്പിയായിട്ട്. അപ്പം ഞാൻ വെച്ചായിരുന്നു കേട്ടോ കാപ്പി. ഞാൻ വെച്ചപ്പോഴത്തേനും അണ്ണച്ചി തേണ്ട ഇവിടെ കടുങ്കാപ്പി അണ്ണച്ചിയുടെ ഫേവറേറ്റാണ്. അപ്പം അത് ഞാൻ വെച്ചപ്പം അണ്ണച്ചി വന്ന് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് തന്നെ വന്ന് കുടിക്കുമായിരുന്നു. അപ്പം കാപ്പി ഞാൻ വെച്ചിട്ടേ ഉള്ളൂ, കടുങ്കാപ്പി കുടിച്ചില്ല. അപ്പം കാപ്പിയൊക്കെ ഒന്ന് കുടിക്കട്ടെ. ഇവിടെ അടുക്കളയിലും നമ്മുടെ റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത്യാവശ്യം വെട്ടം നമുക്ക് കിട്ടുന്നത്, അല്ലേ നമുക്ക് ഇവിടെ ഒന്നും വെട്ടം കിട്ടത്തില്ല. അപ്പം ഞാൻ ദേണ്ടേ കടുങ്കാപ്പി എടുത്തിട്ടുമുണ്ട്. ഈ കടുങ്കാപ്പി എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ലാത്ത സാധനമായിരുന്നു കടുങ്കാപ്പി. പക്ഷേ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഞാൻ കടുങ്കാപ്പി ഇച്ചിരി അഡിക്റ്റായി. കടുങ്കാപ്പി ഇടയ്ക്കൊക്കെ ഞാൻ കുടിക്കുന്നുണ്ട്. സാധാരണ ഞാൻ കുടിക്കത്തില്ല, ഓവറായിട്ടല്ല, എന്നാലും അണ്ണച്ചിയുടെ കൂടെ കൂടിയാണെന്ന് തോന്നുന്നു കടുങ്കാപ്പി കൂടി. നമ്മുടെ അണ്ണച്ചി കടുങ്കാപ്പി കുടിച്ചിട്ട് ഗ്ലാസ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ ഞാൻ കഴുകണം കേട്ടോ. ഗ്ലാസ്സൊന്നും അണ്ണച്ചി കഴുകത്തില്ല. അണ്ണച്ചി നോക്കുന്നു വീഡിയോ എടുക്കുന്നേ. അണ്ണച്ചി വേണ്ട ഇവിടെ പുറകെ വന്നിട്ട് പാത്രമൊക്കെ പെറുക്കുന്നുണ്ട്. ഇത് എപ്പോഴും ഞാനാ പെറുക്കുന്നേ എന്നെനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേങ്കിൽ സന്ധ്യ സമയമാകുമ്പോഴത്തേനും അണ്ണച്ചി ഇവിടെ പാത്രം എടുത്തുകൊണ്ട് വെക്കും. പിന്നെ ഞാൻ ഈ പാത്രങ്ങളെല്ലാം ഓരോ സ്ഥലത്തെടുത്ത് വെക്കും. അണ്ണച്ചി പക്ഷേ എന്തോത്തിന് അതെടുത്ത് അവിടെ വെച്ച കറക്റ്റ് സ്ഥാനത്ത് തന്നെ.
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം മറന്നു. നമ്മുടെ ട്രൈപോഡിൻ്റെ ഒരു സെറ്റപ്പ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ക്യാമറ സ്റ്റാൻഡ്. ഇപ്പം ഞാൻ കയ്യെ പിടിച്ചേക്കുവാ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു. ആ സെൽഫി സ്റ്റിക്ക് ഞാൻ ട്രൈപോഡാക്കി ഒരു സംഭവത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. നമ്മുടെ വിഷയം അങ്ങ് മാറിപ്പോയി. അപ്പോൾ സംഭവം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കഥമൊക്കെ വേണ്ട അണ്ണച്ചി അടയ്ക്കുന്നുണ്ട്. അപ്പോൾ വൈകിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുത്തെ ഈ സൈഡിലത്തെ കഥ ഉണ്ടല്ലോ, ആ കതവ് അണ്ണച്ചി അടച്ചങ്ങ് പൂട്ടും. പിന്നെ അണ്ണച്ചി താഴോട്ട് പോവും. പിന്നെ ഞാനിവിടെ ഇരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാനിരുന്ന് തയ്ച്ച് അങ്ങനെയൊക്കെ സമയങ്ങളൊക്കെ എൻ്റെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രൈപോഡ് കണ്ടാലോ. അങ്ങനെ നമ്മുടെ റിംഗ് ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ കണ്ടോ ഒട്ടും വെട്ടമില്ല ഇവിടെ. അപ്പം ഞാൻ ഇനി ട്രൈപോഡ് കാണിക്കാനായിട്ട്, ട്രൈപോഡല്ല ട്രൈപോഡിൻ്റെ സെറ്റപ്പ് കാണിക്കാനായിട്ട് ഞാൻ അപ്പുറത്തെ മുറിയിലാണ് വെച്ചേക്കുന്നത്. അങ്ങോട്ട് പോവാം. അപ്പോൾ ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടം കിട്ടത്തുള്ളൂ. കൊണ്ട് ഇപ്പുറത്തെ മുറിയിൽ ഇവിടെ ഒന്നും വെട്ടമില്ലേ. നമ്മുടെ ട്രൈപോഡിൻ്റെ സെറ്റപ്പ് വേണ്ട ഇതാണ് കേട്ടോ. ഈ ഒരു സെറ്റപ്പിലാണ് ട്രൈപോഡ്. അതായത് ഇവിടെ ഞാൻ കണ്ടോ, ഇവിടെ ഞാനിങ്ങനെ ഫോൺ വെച്ച് കൊടുക്കും. ഇങ്ങനെയുള്ള ഈ സംഭവത്തിന് ട്രൈപോഡെന്ന് തന്നെയല്ലേ പറയുന്നത്. ആ എന്തായാലും ഈ സ്റ്റിക്ക് ഉണ്ടല്ലോ, നമ്മൾ ഈ സ്റ്റിക്ക് മീഷോയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നേ, സെൽഫി സ്റ്റിക്ക്. പക്ഷേ ഇതിൻ്റെ കണ്ടോ ഈ സൈഡൊക്കെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് അങ്ങ് പോവുക പെട്ടെന്ന്. പൊടിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, പൊടിയുടേത് ഒടിഞ്ഞു പോയി. ഇനി അവനൊരെണ്ണം വാങ്ങിക്കണമെന്ന് പൊടി പറയുന്നു. അപ്പം ഞാൻ ഈ ഒരു സ്റ്റാൻഡ് കണ്ടോ, ഇത് ക്യാമറ പിടിക്കുന്ന സ്റ്റാൻഡാണ്. അപ്പം ഇതെനിക്ക് തോന്നുന്നു മാമച്ചിമാർ എടുക്കുകയെന്നെങ്ങാണ്ടാണ് തോന്നുന്നു. മാമച്ചിമാരൊക്കെ വീഡിയോ ഒക്കെ പിടിക്കേ, അപ്പം അങ്ങനെ എങ്ങാണ്ടാണ് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഈ ഒരു സ്റ്റാൻഡ്, ഇത്രയും വലിയൊരു സ്റ്റാൻഡ് ഒരെണ്ണം വീട്ടിലുണ്ട്, വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ പൊടി അതിനകത്താണ് എന്തോ ഒരു ലൈറ്റ് മേടിച്ചിട്ട് ഇതിൻ്റെ മേളിൽ എന്തോ ലൈറ്റ് ഫിറ്റ് ചെയ്താണ് പൊടിയൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് ഏറ്റവും ചെറുതെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഇതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ ഫോൺ വെച്ച് കൊടുക്കും. ഫോൺ വെച്ച് കൊടുത്തിട്ട് ഞാൻ നിന്ന് സംസാരിക്കും. അങ്ങനെ നിന്ന് സംസാരിച്ച വീഡിയോസൊക്കെയാണ് നമ്മൾ എടുത്തത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് കാര്യം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് കമൻസ് കണ്ടായിരുന്നു, ലൈറ്റ് കിട്ടിയിട്ട് എന്തായി എങ്ങനെ ഉണ്ടെന്നൊക്കെ. പിന്നെ ഞാൻ ഓർത്തു യൂട്യൂബിൽ എന്തായാലും ഒരു വീഡിയോ ഇടാം, യൂട്യൂബിലിട്ട് വീഡിയോ കയറിയാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടല്ലോ, അപ്പം അങ്ങനെ പറഞ്ഞ് വീഡിയോ ഇടാമെന്ന് ഓർത്തു. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും എന്തായാലും വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ ഈ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്ന വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലേ വീട്ടിൽ നിൽക്കുമ്പോഴത്തേനും ചുമ്മാ ഇങ്ങനെ മുടിയെല്ലാം കൂടെ കെട്ടി അങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. എന്തായാലും വീഡിയോ എടുക്കുന്നതല്ലേ, ഒന്ന് മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇതാണ് എന്ന് പറഞ്ഞ് ഒത്തിരി മുടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ലൈറ്റിൽ ലൈറ്റിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടോ. അപ്പം ലൈറ്റ് കിട്ടിയോണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറച്ച് പേർക്കൊക്കെ എങ്കിലും ഉപ ഉപയോഗപ്പെടുമല്ലോ. കാരണം വലിയ വലിയ ക്ലാരിറ്റി ഉള്ള ഫോണൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഇങ്ങനെയുള്ള ലൈറ്റ് എനിക്ക് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ നമ്മുടെ പൈസയ്ക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള ലൈറ്റ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ വാങ്ങിക്കുക. അപ്പം നമ്മുടെ ഒരു കാര്യങ്ങളൊക്കെ ഇത്രയാണ്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഇനി ചിലപ്പോൾ കുക്കിംഗ് വീഡിയോസ് ആയിരിക്കും വരുന്നത്, ഉമ്മച്ചിയും പൊടിയുടെയൊക്കെ. അപ്പം നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ടും ഒക്കെ നമുക്കുണ്ടാണ്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് എം ജെ വ്ളോഗ് അല്ലേ എന്നൊക്കെ ചോദിച്ച് നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും നമ്മളെ അറിയുന്ന കുറച്ച് പേരൊക്കെ വന്ന് നമ്മളെ കാണുന്നതിനും മിണ്ടുന്നതിനും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീണ്ടും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.